ചിന്നിച്ചിതറി മൃതദേഹങ്ങൾ, ഉള്ളുലക്കുന്ന ദൃശ്യങ്ങൾ. തീവണ്ടി പാഞ്ഞുകയറിയത് പാളത്തിൽ നിന്നവർക്കു നേരെ. ചിന്നിച്ചിതറിക്കിടക്കുന്ന മൃതദേഹങ്ങൾ, പരിക്കേറ്റവരുടെ നിലവിളി. ശരിക്കും ഒരു ദുരന്ത ഭൂമിയാണ് മഹാരാഷ്ട്രയിലെ ജൽഗാവിലുണ്ടായ തീവണ്ടി ദുരന്തം നടന്ന പ്രദേശം. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുമ്പോഴും എത്ര പേരാണ് മരണപ്പെട്ടത് എന്ന കാര്യത്തിൽ പൂർണ്ണമായ സ്ഥിരീകരണത്തിലെത്താൻ സംസ്ഥാന സർക്കാരിനോ റെയിൽവേക്കോ സാധിച്ചില്ല. നിലവിൽ 11 പേർ മരിച്ചതായാണ് വിവരം. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കും എന്നുള്ളതാണ് ആശങ്ക. ഇതിലേറെ പേർ കൊല്ലപ്പെട്ടതായും ഒട്ടേറെ പേർക്ക് ഗുരുതരമായ പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. ലക്നൌവിൽ നിന്ന് മുംബൈയിലേക്ക് വന്ന പുഷ്പ എക്സ്പ്രസിൽ നിന്നിറങ്ങിയ യാത്രക്കാരാണ് അപകടത്തിൽപ്പെട്ടത്. പുക പടരുന്നത് കണ്ടതോടെ നിർത്തിയിട്ട പുഷ്പക് എക്സ്പ്രസിൽ നിന്ന് യാത്രക്കാർ പുറത്ത് ഇറങ്ങിയിരുന്നു. ഇവർ ഇറങ്ങിയോടിയിരുന്ന ട്രാക്കിലേക്ക് എതിർദിശയിൽ നിന്നും കർണാടക എക്സ്പ്രസ് വന്നതോടെയാണ് അപകടത്തിനിടയാക്കിയത്. 16-ലേറെ ആളുകൾ ഗുരുതരമായി പരിക്കേറ്റതായാണ് വിവരം. ജൽഗാവ് ജില്ലയിലെ പച്ചോറയ്ക്ക് സമീപമാണ് അപകടമുണ്ടായത്. മുംബൈയിൽ നിന്ന് 400 കിലോമീറ്ററിലേറെ ദൂരത്താണ് പച്ചോറ. പുക പടരുന്നത് കണ്ട് യാത്രക്കാർ ചെയിൻ വലിച്ചതിനെ തുടർന്ന് പുഷ്പ എക്സ്പ്രസ് അവിടെ നിർത്തിയത്. ഇതോടെ യാത്രക്കാർ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങിയോടി. ഇവരിൽ ചിലർ തൊട്ടടുത്ത ട്രാക്കിലേക്ക് ഇറങ്ങി നിന്നിരുന്നു. ഇതിലൂടെ കർണാടക എക്സ്പ്രസ് വന്നതാണ് അപകടത്തിനിടയാക്കിയത് എന്നാണ് വിവരം. ബംഗളൂരുവിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകുന്ന വണ്ടിയാണ് കർണാടക എക്സ്പ്രസ്. ചിന്നിച്ചിതറിയ മൃതദേഹങ്ങളുടെ ചിത്രങ്ങളും വീഡിയോകളും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പ്രദേശത്ത് ഇപ്പോഴും രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. മഹാരാഷ്ട്രയുടെ മന്ത്രി ഗിരീഷ് മഹാജനും ജൽഗാവ് പോലീസ് സൂപ്രണ്ടും ഉൾപ്പെടെയുള്ളവരാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. സംഭവം വേദനാജനകമാണെന്നും ചികിത്സ ഉറപ്പുവരുത്തുന്നതായും മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് എക്സിൽ കുറിച്ചു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.